സന്നിധാനത്ത് നിന്ന് കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, ഇപ്പോഴും മഴ അവിടെ തുടരുകയാണോ? ചിങ്ങപ്പുലരിയാണ്, അതുകൊണ്ട് അയ്യനെ കാണാനായിട്ട് നിരവധി ഭക്തരാണ് അവിടെ എത്തിയിരിക്കുന്നതല്ലേ?
ഉമ്മൈബാൻ, പ്രകൃതി നൽകിയ മഴയേക്കാൾ വലുതാണ് മനുഷ്യന്റെ മനസ്സിലുള്ള, അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിലുള്ള ഭക്തി എന്ന മഴ. അത് തന്നെയാണ് ഈ തിരക്ക് കാണിക്കുന്നത്. വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് തന്നെയാണ് സന്നിധാനത്തുള്ളത്. സന്നിധാനത്ത് ഇന്ന് പുലർച്ചെ നട തുറന്നത് അഞ്ചു മണിക്കാണ്. അഞ്ചു മണി മുതൽ വലിയ തിരക്ക്. ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ നടപ്പന്തലിൽ കാത്തു കിടക്കുകയായിരുന്നു. രാത്രിയിൽ കനത്ത മഴയെ അവഗണിച്ചുകൊണ്ടും അവർ അവിടെ കാത്തിരിക്കുകയായിരുന്നു. അയ്യപ്പ ദർശനത്തിന് വേണ്ടിയുള്ള ഒരു വലിയ കാത്തിരിപ്പ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അഞ്ചു മണിക്ക് നട തുറന്ന ശേഷം പിന്നീട് ഇങ്ങോട്ട് അണമുറിയാത്ത ഭക്തന്മാർ സന്നിധാനത്ത് ശ്രീകോവിലിന് മുന്നിലൂടെ അയ്യപ്പ സ്വാമിയെ കണ്ട് മടങ്ങുന്ന ഒരു കാഴ്ചയാണ്. ശക്തമായ മഴയുണ്ട്. എന്നാൽ ആ മഴയ്ക്കൊന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ഭക്തിക്ക് മുന്നിൽ ഒരു വിലങ്ങുതടിയാകുന്നില്ല. കൊച്ചയ്യപ്പന്മാരുണ്ട്, മാളികപ്പുറങ്ങളുണ്ട്, പ്രായമായ ഗുരുസ്വാമിമാരുണ്ട്. അവർക്കൊന്നും തന്നെ ഈ മഴയൊരു വലിയ പ്രശ്നമേ അല്ല. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ശ്രീകോവിലിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കുഞ്ഞ് അയ്യപ്പന്മാർ അച്ഛന്മാരുടെ തോളിലേറി ഇപ്പോൾ സന്നിധാനത്തേക്ക് ശ്രീകോവിലിന് മുന്നിലേക്ക് വരുന്ന ഒരു ദൃശ്യം അസുലഭമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇങ്ങനെയുള്ളൊരു കാഴ്ച സന്നിധാനത്ത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാത്തിനും മുകളിലാണ് അയ്യപ്പനോടുള്ള ഭക്തി എന്ന് തെളിയിക്കുന്നതാണ്. പമ്പയിലും സന്നിധാനത്തു നിന്നും ഒക്കെ തന്നെ വലിയ വലിയ തിരക്ക്. ആ മഴയൊക്കെ തന്നെ അവഗണിക്കുകയാണ് ഓരോ ഭക്തന്മാരും. മാളികപ്പുറങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, ആ അച്ഛന്മാരുടെ തോളിലേറി മാളികപ്പുറങ്ങളൊക്കെ തന്നെ ആ അയ്യപ്പനെ കാണാൻ വേണ്ടി അവരൊക്കെ തന്നെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ആ തങ്ക വിഗ്രഹം ഒന്ന് കാണുക. അതിനുവേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. മണിക്കൂറുകളോളം മഴയൊക്കെ കൊണ്ട് അവർ ആ ഒരു ഒരു ഭക്തിയിൽ ആറാടി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അവർക്കെല്ലാവർക്കും തന്നെ അയ്യപ്പനെ ഒരു നോക്ക് കണ്ടാൽ മതി. മിന്നായം പോലെയായിരിക്കും അയ്യപ്പനെ ഒന്ന് കാണുക. അതൊന്ന് കണ്ടാൽ മതി. ഒരു മഴയോ വെയിലോ തണുപ്പോ കാറ്റോ ഒന്നും തന്നെ ഒരു പ്രശ്നമല്ല. ഇതാണ് അയ്യപ്പനോടുള്ള ഭക്തി. ചിങ്ങമാസമാണ്, ചിങ്ങപ്പുലരിയാണ്, ഓണ ഓണനാളുകളാണ് വരുന്നത്. ഈ ചിങ്ങപ്പുലരിയിൽ അയ്യപ്പ ദർശനം സാധ്യമാക്കി പോയി കഴിഞ്ഞാൽ ഒരു വർഷം ധന്യമാകും എന്നുള്ള ഒരു സങ്കല്പം അയ്യപ്പ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുമത വിശ്വാസികൾക്കൊക്കെ തന്നെയുണ്ട്. അതിന്റെ കൂടി പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഓരോ അയ്യപ്പ ഭക്തന്മാരും ഇവിടേക്ക് എത്തുന്നത്. ഇത്രയും മണിക്കൂറുകൾ കാത്തു നിന്നും അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടിയുള്ള ഒരു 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 പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പ് അതിനുവേണ്ടി തന്നെയാണ്. വലിയ തിരക്കാണ്. പമ്പയിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന സമയത്ത് അയ്യപ്പ ഭക്തന്മാർ അതിവേഗത്തിൽ കയറാൻ ശ്രമിക്കരുത്. കാര്യം ഈ മഴവെള്ളം ഒഴുകി താഴേക്ക് ഒഴുകുന്നുണ്ട്. ചിലപ്പോൾ കാല് തന്നെ വീഴാനൊക്കെ തന്നെയുള്ള സാധ്യതയുണ്ട്. പമ്പയിൽ സ്നാനം, പമ്പാ സ്നാനം അയ്യപ്പ ഭക്തന്മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ പമ്പാ സ്നാനം ഈ നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാവുകയില്ല. പമ്പാ സ്നാനം ജില്ലാ ഭരണകൂടം വിലക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി മുകളിലേക്ക് വരുന്ന സമയത്തും കുത്തൊഴുക്കാണ് പമ്പയിൽ. കാലൊന്ന് എടുത്തു വെച്ചാൽ ചിലപ്പോൾ പമ്പയിൽ വീഴാനുള്ള, അടിതെറ്റി വീഴാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ ഭക്തന്മാർ പമ്പയിൽ ഇറങ്ങി പമ്പാ സ്നാനം നടത്താനുള്ള ഒരു ശ്രമം നടത്തരുത് എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ സന്നിധാനത്ത് എത്തുന്ന ഭക്തന്മാർക്ക് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മറ്റ് അംഗങ്ങളും ഒക്കെ തന്നെ സന്നിധാനത്തേക്ക് എത്തി ഒരുക്കങ്ങൾ നിരീക്ഷിക്കുകയും അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും തന്നെ ചെയ്യുന്നുണ്ട്. എന്നിട്ടായാലും വലിയ തിരക്ക്, ഭക്ത ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ചിങ്ങപ്പുലരിയിൽ അയ്യപ്പനെ കാണാൻ.
തീർച്ചയായും കണ്ണൻ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നുണ്ട്. ഈ ഇടമുറിയാതെ പെയ്യുന്ന മഴയിലും അയ്യനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ദൂരെ ദിക്കിൽ നിന്ന് പോലും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആ മഴയത്ത് അയ്യനെ കൺകുളിർക്കെ കണ്ട് സായുജ്യം അടയുന്ന ആ ദൃശ്യങ്ങളാണ് സന്നിധാനത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഒരുപാട് പേരുണ്ട്, നിരവധി ഭക്തരാണ് ഇന്ന് ചിങ്ങപ്പുലരിയിൽ അയ്യനെ കാണുന്നതിന് വേണ്ടി ആ സന്നിധാനത്ത് എത്തിയിരിക്കുന്നത്. അഞ്ചു മണിക്കാണ് നട തുറന്നത്. എത്രയോ മണിക്കൂറുകളായിട്ടുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ അവർ അയ്യനെ കണ്ടിരിക്കുന്നു, സായുജ്യം അടഞ്ഞിരിക്കുന്നു. കണ്ണൻ നായരാണ് സന്നിധാനത്ത് നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ സഹിതം വിവരങ്ങൾ പങ്കുവച്ചത്.